ഹലോ, അസ്സലാമു അലൈക്കും. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കൗസർ വളരെ പ്രത്യേകത നിറഞ്ഞതാണ്. അതിൻ്റെ പ്രാധാന്യം പല പല കേസുകളിൽപ്പെട്ടവർ സൂറത്തുൽ കൗസർ മുന്നൂറ്റി പതിമൂന്ന് തവണ റൂമിലിരുന്ന് പാരായണം ചെയ്യുക. ആയിരം തവണ സൂറത്തുൽ കൗസർ ചൊല്ലിയാൽ അത്രയ്ക്കും നല്ലതാണ്. അതിന് സാധിക്കാത്തവരാണ് മുന്നൂറ്റി പതിമൂന്ന് തവണ ഇഖ്ലാസോട് കൂടി ചൊല്ലുക. എന്നാൽ ഫലം നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. എന്നിട്ട് മനസ്സുരുകി അള്ളാഹുവിനോട് കൈകൾ ഉയർത്തി ദുആ ചെയ്യുക. നമ്മളുടെ തെറ്റുകൾ പുറത്തു തരാനും ഇനി അത്തരം തെറ്റുകൾ ചെയ്യില്ലെന്നും അള്ളാഹുവിനോട് പറയുക. ഇസ്തിഗ്ഫാർ ചൊല്ലി ദുആ ചെയ്യുക. എന്നാൽ ഇത്തരം കേസുകളിൽ നിന്ന് മുക്തമാകും ചെയ്യും. അതിനുശേഷം യാ കവിയു യാ മത്തീനു യഖ്ഫി ഷെറുൽ ളാലിമീൻ, അതായത് യാ കവിയു യാ മത്തീനു യഖ്ഫി ഷെറുൽ ളാലിമീൻ എന്ന ഈ ദിക്ർ സുബ്ഹി നിസ്കാര ശേഷം ഒരാൾ നൂറ്റി മുപ്പത് പ്രാവശ്യം ചൊല്ലുകയാണെങ്കിൽ ഒരു ശത്രുക്കൾക്കും നമ്മളെ പരാജയപ്പെടുത്താൻ സാധിക്കില്ല. അപ്പോൾ അവൻക്ക് പ്രയാസങ്ങളില്ലാതെ സന്തോഷങ്ങൾ കേൾക്കാൻ സാഹചര്യം ഉണ്ടാകും. മറ്റൊരു സൂറത്താണ് സൂറത്തുൽ ഫീൽ. കഴിവിൻ്റെ പരമാവധി ഈ സൂറത്ത് പതിവാക്കിയാൽ ഇതുപോലുള്ള കേസുകളിൽ നിന്ന് രക്ഷപ്പെടും. അത് അത് ആ വീട്ടിലുള്ള എല്ലാ വ്യക്തികൾക്കും ചൊല്ലിത്തീർക്കാവുന്നതാണ്. ഞാനിത് പറയാനുള്ള ഒരു കാരണം, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പല പലതരത്തിലുള്ള ആളുകൾ, യുവതി യുവാക്കൾ, കോളേജ് വിദ്യാർത്ഥികൾ എല്ലാം N D M D M A പോലെയുള്ള മയക്കുമരുന്ന് കേസുകളിൽ ജയിലിലകത്താവുകയും പലരും പല വ്യക്തികളെയും ഉമ്മാനെയും ഉപ്പാനെയും ഒക്കെ കൊല്ലുകയും അനിയത്തിയെയും കൊല്ലുകയും അങ്ങനെ പല വാർത്തകളും നമ്മൾ ദിവസേന കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ദിവസേന ഇത് പതിവാക്കിയാൽ നമ്മുടെ മക്കൾക്ക് നല്ല ബുദ്ധി നൽകുകയും എല്ലാവരും ഈ ഇതേപോലത്തെ ചിന്തകളിൽ നിന്ന് മുക്തി നേടുകയും എല്ലാം ചെയ്യും. അപ്പോൾ സൂറത്തുൽ ഫീൽ നിങ്ങൾ പതിവാക്കി ചൊല്ലി നോക്കൂ. അപ്പോൾ നിങ്ങൾക്കതിനനുസരിച്ചിട്ടുള്ള പ്രതിഫലം പടച്ച റബ്ബ് തരും. എല്ലാവർക്കും നല്ല ബുദ്ധി നൽകട്ടെ. ആമീൻ.